നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എനിക്ക് ചില കാര്യങ്ങൾ അറിയുമ്പോൾ, അതായത് എന്നോട് നേരിട്ട് ഞാൻ ആ പ്രവൃത്തി കണ്ടിട്ടില്ലെങ്കിലും, നേരിട്ട് എന്നോട് അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും, മറ്റൊരാൾ പറഞ്ഞ അറിവ് വെച്ച് നോക്കുമ്പോൾ അതെനിക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ, ചില ആളുകളുടെ മനോഭാവങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അവരുടെയൊക്കെ മനോഭാവങ്ങൾ മറ്റൊന്നുമല്ല, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ചില മനുഷ്യർ, അവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാറുണ്ട്. പലരും പലരും വരും, അവരിവിടെ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്. ഒന്ന് ആലോചിക്കണം എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും. എൻ്റെ തനി സ്വഭാവമാണ് ഞാനിവിടെ പറയുന്നത്. ഞാനിങ്ങനെയാണ്. ഒരു കാര്യം ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ വേണ്ടാതെ വെച്ചാൽ എന്നെ എനിക്ക് അതിങ്ങനെ മനസ്സിലിട്ട് ഞാനിങ്ങനെ കുറച്ച് നിമിഷങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാളിങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്തോ എനിക്ക് ആ ആ വ്യക്തിയോട് വല്ലാത്തൊരു അകൽച്ച തോന്നും. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്. എന്നാൽ ചിലർ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ആഹാര സാധനങ്ങൾ മൂക്ക് മുട്ടെ കഴിക്കും. ഉള്ള കാര്യം പറയാലോ, അടുക്കളയിൽ കയറുക ഇഷ്ട സ്വാതന്ത്ര്യമാണ് അവർക്ക്. നമ്മൾ ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കോരിയിട്ടാണ് അവർ കഴിക്കുന്നത്. അവരുടെ പ്ലേറ്റ്, അതായത് പാത്രം നിറയെ ഭക്ഷണം കോരിയിട്ട് അവർ കഴിക്കും. ആ കഴിച്ചിട്ട് അവർ ഒരു അല്പം പോലും അവരുടെ ഉള്ളിലൊരു മനുഷ്യത്വമില്ല എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വയ്ക്കുന്നത്. കാരണം ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവരാണ്. എന്നിട്ട് അവരിവിടെ വന്ന് കഴിച്ചിട്ട് വെന്ത വകയും കഴിക്കും. എന്നിട്ട് ഇവിടുന്ന് ഈ ഈ പറഞ്ഞതൊരു പുളിയായാലും ചക്കയായാലും ചീനി, മാങ്ങ, അരി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കെട്ടി ചുമന്നിൽ കെട്ടിപ്പറക്കിക്കൊണ്ട് പോവുകയും ചെയ്യും. എന്നിട്ട് ഇവറ്റകൾ വെളിയിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇത് ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നതെന്ന് വീട്ടുകാരോടും പറയത്തില്ല. വെളിയിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോടും പറയില്ല.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ആരുടെയെങ്കിലും പേരുകൾ ഇവർ പറയും. അപ്പോൾ സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് നമ്മുടെ അടുത്ത് നിന്നാണ്. അപ്പം ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്, പല ആളുകളിൽ നിന്നും ഞാനിത് അറിയുന്നുണ്ടെങ്കിലും ആ അത് പോട്ടെ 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 എന്ന് പറഞ്ഞുകൊണ്ട് വയ്ക്കുകയാണ്. പക്ഷേ എന്നാലും നമ്മളുടെ ആ മഹത്വം, അല്ലെങ്കിൽ നമ്മളാണ് ഇവർക്ക് ഇതൊക്കെ കൊടുക്കുന്നത് എന്ന് പോലും അവർ ഒരു ഒരു വട്ടമെങ്കിലും അതൊന്ന് മനസ്സിലാക്കണ്ടേ? നമ്മുടെ അടുക്കൽ വന്ന് ആ കഴിക്കുന്നതും ആ കൊണ്ടുപോകുന്നതും ഒക്കെ ആ ഇന്ന ആളുടെ അടുക്കൽ നിന്നാണ് ഞാൻ കൊണ്ടുപോകുന്നത്, ഇന്ന ആൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇത് കിട്ടുന്നത്, വേറെ ഈ തൊട്ടടുത്ത് ഏതെങ്കിലും വീട്ടിലോട്ട് ചെന്നാൽ എനിക്ക് ആഹാരവും കിട്ടത്തില്ല, ഇത്തരം വകകളും എനിക്ക് കിട്ടത്തില്ല എന്ന് സ്വയമെങ്കിലും ഒന്ന് ഓർക്കണ്ടേ? അതെല്ലാം പോട്ടെ, കാശ്, പിന്നെ പൈസ, പൈസയൊക്കെ പലപ്പോഴും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരോടും ഇവിടെ തന്നെയുള്ള മറ്റ് പലരോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പൈസയും കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ പൈസയ്ക്ക് പൈസ കൊടുക്കുന്നു, ആഹാരത്തിന് ആഹാരം കൊടുക്കുന്നു, ജോലി വേണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടുന്ന് എല്ലാം ഒളിച്ചും പാത്തുമാണ് കൊണ്ടുപോകുന്നത്. അതായത് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ചുറ്റും നോക്കും, ഇത് ആരെങ്കിലും കാണുന്നുണ്ടോ, ഈ കൊണ്ടുപോകുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. അതപ്പോൾ ഇനി വേറെ ആരെങ്കിലും ഇവിടോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു പുരയിടമുണ്ട്. ആ പുരയിടത്തിൻ്റെ തിതിൽ വഴി മേപ്പോട്ട് വലിഞ്ഞൊരു കയറ്റമുണ്ട്. താഴുന്ന ആളുകൾ താഴെ ആ വയലിൻ്റെ ഭാഗത്തുനിന്ന് വേറെ ഏതെങ്കിലും ആളുകൾ വരുന്നുണ്ടെ വെപ്രാളം പിടിച്ച് അവരെ കാണാതെ ഈ തിടിൽ വയ്യാങ്കിലും ഈ കയ്യാല ആ തിടിൽ വലിഞ്ഞു കയറി അങ്ങോട്ട് മേപ്പോട്ട് കയറും. മനസ്സിലായോ? അപ്പോൾ മേളിൽ നിന്ന് ഏതെങ്കിലും ആ മേളത്തെ വീട്ടുകാരോ അപ്പുറത്തെ വീട്ടുകാരോ എങ്ങാനും നോക്കുന്നുണ്ടെ ഇവിടുന്ന് കയ്യാലെ കയറി അങ്ങോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല പ്രവൃത്തിയല്ലെന്ന് എനിക്ക് തോന്നി തുടങ്ങി. എന്നിട്ട് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളവരായാലും ഞാനായാലും ആ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കാറില്ല. പക്ഷെ ഇവിടെ ഉള്ള മറ്റു പലരും ചോദിക്കുന്നുണ്ട്, ഏയ് നമ്മൾ വീഡിയോ ഒന്നും കാണാറില്ല, അപ്പോൾ ലൈക്ക് എങ്ങാണ് ചെയ്യുമോ? ഇല്ല ഇല്ല ഇല്ല, നമ്മൾ കാണത്തു പോലുമില്ല എന്നൊരു പറച്ചിലും. ഒന്ന് മനസ്സിലാക്കണം, അതാണ് നമ്മുടെ ഏക വരുമാന മാർഗം.
അപ്പോൾ ഇവർ ഈ വീഡിയോ കാണത്തുമില്ല, ഏ പ്ലേ ചെയ്യത്തുമില്ല. എന്നാൽ നമ്മുടെ അടുക്കൽ വന്ന് കാശും ചോദിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടാലല്ല നമുക്ക് ഇവർക്ക് ഇവർ കാശ് ചോദിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോ മൂവായി എത്രയോ പേര് കണ്ടാലല്ല പറ്റുള്ളൂ. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന ഇത്തരം ആളുകൾ ചെയ്യുന്നത് വേറെ ആളുകളുടെ വീഡിയോ ലൈക്കും ചെയ്യും, പിന്നെ കാണുകയും ചെയ്യും, കേൾക്കുകയും ചെയ്യും. അവർക്ക് ഇനി എത്ര കൊള്ളാത്ത കാര്യം പറഞ്ഞാലും തെറിയൊക്കെ മുഴുത്ത തെറിയൊക്കെ വിളിക്കുന്ന വീഡിയോസ് യൂട്യൂബറൊക്കെ യൂട്യൂബറൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം പോയി കുത്തിയിരുന്നങ്ങ് കാണും അവർ. എന്നിട്ട് അവർക്ക് ലൈക്കും കൊടുക്കും, അത് ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യും. എന്നിട്ട് അവരെ പൊക്കി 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 അങ്ങ് പറയും ആ അത്തരം ആൾക്കാർ. പക്ഷെ ഇവിടെ വന്ന് ഭക്ഷണവും കഴിച്ചിട്ട് പൈ പൈസയും വാങ്ങിച്ചിട്ട് ഇവിടുത്തെ ഒരു നല്ല വാക്ക്, ഇവിടുന്ന് കഴിച്ച വിവരം പോലും വെളിയിലേക്ക് പറയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ശരിയല്ല, ഇതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരാളുടെ വരവ് ഇവിടെ ഞാനായിട്ട് പറഞ്ഞു, ഇനി ഇവിടെ വരുത്തണ്ടെന്ന് പറഞ്ഞു. ഒരാൾ പിന്നെ ഇപ്പം കുറച്ച് നാളുകൊണ്ട് വരുന്നില്ല. പക്ഷെ വരാതിരുന്നപ്പോഴത്തേന് ആ ആൾക്കും ഉള്ളുകൊണ്ട് ഒരു വിഷമമൊക്കെ ആയി തുടങ്ങി. ഇവിടെയുള്ള മറ്റേ ഇവിടെ താമസിക്കുന്നവർ തന്നെ ഫോണിലൊക്കെ വിളിക്കാൻ തുടങ്ങി. എന്താ ഇത്തിരി സംഭാഷണമൊക്കെ ഉണ്ടായി. അപ്പോഴേ എന്തോ മാനസികമായിട്ട് ഇവിടെയുള്ളവർക്കും ഇത്തരം പ്രവർത്തികൾ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഒളിച്ചും പാത്തും മിണ്ടുക, എന്നിട്ട് ഇവിടുന്ന് വന്ന് മൂക്ക് മുട്ടെ ഭക്ഷണം കഴിക്കുക, ഇവിടുത്തെ വെന്ത വകകൾ കൊണ്ടുപോവുക, അല്ലാതെയുള്ള വകകൾ കൊണ്ടുപോവുക, എന്നിട്ട് പുറത്തേക്ക് നമ്മളെപ്പറ്റി നല്ലൊരു വാക്ക് പറയത്തുമില്ല. അതെന്തോ മാനസികമായിട്ട് നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തപ്പോഴേ എന്തോ ഞാനാണ് ഈ തീരുമാനം എടുത്തത്. അവർക്കൊക്കെ ഒരു ദയവുണ്ട്, ഇത്തരം കാര്യത്തിന് എനിക്ക് ദയവില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെയുള്ള ആളുകളെ വേണ്ട. കാരണം ഈ ലോകത്ത് മുഴുവൻ അറിയപ്പെട്ട് നടക്കുന്ന ഈ വരുന്നവരെക്കാളും നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവളാണ് ഞാൻ. ഈ വരുന്ന തെണ്ടികൾക്കാണെങ്കിൽ അവരെ ലോകത്താരും അറിയപ്പെടുന്നതുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത്രമാത്രം അവർക്ക് എന്തിരിക്കുന്നു, എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ടേ? അപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്തതിനെയൊക്കെ നമ്മൾ വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് ഭക്ഷണവും കൊടുത്ത് കഴിക്കാനും കൊടുത്ത് കുടിക്കാനും കൊടുത്ത് എന്നിട്ടൊരു നന്ദികെട്ട പ്രവൃത്തി ഒന്നും ചെയ്യുമ്പോഴേ ഏ അത് അത് നല്ല കാര്യമല്ലെന്ന് എനിക്ക് തോന്നി. ഒരു വട്ടം ചെയ്യുവാണെങ്കിൽ പിന്നെയും വേണ്ടിയല്ല, ഇത് വർഷങ്ങളോളം ഇവിടെ ഇങ്ങനെ വരുന്നവർ ഇതൊക്കെ ചെയ്യുന്നത് ഇത് ഒരു നല്ല പ്രവൃത്തിയല്ലെന്ന് എനിക്ക് തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച്. ഞാൻ പറഞ്ഞു, ഇനി ആ ആളിനെ ഇവിടേക്ക് കയറ്റണ്ട, നമുക്കത് നല്ലതല്ല. കാരണം നമ്മുടെ ഭക്ഷണം പോകുന്നു, നമ്മുടെ ആഹാര സാധനങ്ങൾ പോകുന്നു, അതുപോലെ നമ്മളെക്കുറിച്ച് നല്ല വാക്ക് വെളിയിൽ ചെന്ന് പറയുന്നതുമില്ല. അപ്പോൾ ഈ ആളിനെ നമുക്കിനി വേണ്ട, അത്ര ആളുകളെ ഒഴിച്ചു നിർത്തുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയോ അതൊന്ന് കാണാനോ കേൾക്കാനോ ഇല്ലാതെ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക, കസേരയിരിക്കുക, എല്ലാവരോടും ചിരിക്കുക, പറയുക, അങ്ങനൊരു ഇട അല്ലെങ്കിൽ അങ്ങനൊരു ഇടം അത്തരക്കാർക്ക് വേണ്ടി ഇവിടെ കൊടുക്കണ്ട. അവരെ ആർക്കാണോ ലൈക്ക് ചെയ്യുന്നത്, ആരുടെ ചാനലുകളെയാണോ പുകഴ്ത്തി ഇവിടെ വന്ന് പറയുന്നത്, അവരുടെ അടുക്കലോട്ട് ചെല്ലട്ടെ. ഒരിക്കലും അവരാരും ഇവരെ ഒന്നും അവരുടെ ഏഴയലത്ത് അടുപ്പിക്കത്തില്ല, പരിസരത്ത് പോലും കയറ്റത്തില്ല. ഏ ഇവർ ഇവിടെ വന്ന് പൊങ്ങച്ചം പറയുന്ന, മറ്റുള്ളവരെ പറ്റി പൊക്കി പറയുന്ന, പല ചാനലിനെ പറ്റിയും വന്ന് പൊക്കി പറയും. അപ്പോൾ ആ പൊക്കി പറയുന്നവരെ അവരുടെ അടുത്തേക്ക് ഇവർ ചെന്നാൽ ഇവരെ ഒന്ന് മൈൻഡ് പോലും തിരിഞ്ഞും തിരുവഴിയും നോക്കത്തില്ല. ആ ആളുകളാണ് ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്കെന്തോ എനിക്കിത് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതിനെപ്പറ്റിയെല്ലാം നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെടണം, ഒറ്റപ്പെടണം. ഇങ്ങനെ ഇത്തരം പ്രവർത്തികൾ കാണിക്കുന്നവർ ഒറ്റപ്പെടുക തന്നെ വേണം. അവർ മനസ്സിലാക്കണം. നാഗയുടെ അടുക്കലേക്ക് ചെന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു, കഴിക്കാനുണ്ടായിരുന്നു, കുടിക്കാനുണ്ടായിരുന്നു, ഭക്ഷണം, വെള്ളത്തിന് വെള്ളമുണ്ടായിരുന്നു, ഭക്ഷണത്തിന് ഭക്ഷണം ഉണ്ടായിരുന്നു, നല്ല സഹവാസം ഉണ്ടായിരുന്നു, നല്ല ചിരിയും പറച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇവിടെ നിന്ന് ഒറ്റപ്പെടുമ്പോഴവരെല്ലാവരും മനസ്സിലാക്കണം. അതായത് ഇവരെ ആ സൗഭാഗ്യങ്ങളെല്ലാം ഇവർക്ക് ഇവിടെ കിട്ടിയിട്ടും ഇവരാ സൗഭാഗ്യങ്ങൾ ഒരു ഒരു വെട്ടം പോലും ഓർക്കാതെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ചോറ് ഇവിടുന്നും തിന്നും, കൂറ് മറ്റുള്ളവർക്കും. അങ്ങനെയുള്ളവർ ഇവിടെ വരണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ക്ഷേത്രത്തിലേക്ക്, ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അത്തരക്കാരെ ഇവിടെ ഞാൻ ഇരുത്താൻ സമ്മതിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. വേണമെങ്കിൽ ഇവിടെ ഉള്ളവരോട് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾക്ക് അവരോടങ്ങനെ ദയവോ അലിവോ ഉണ്ടെങ്കിൽ ആ വയലിൻ്റെ ഭാഗത്ത് ഇവിടുന്ന് വിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി സൽക്കരിക്കുകയോ എന്തെങ്കിലും ചെയ്യും. പക്ഷെ എൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അത്ര ആളുകൾ വേണ്ട. കാരണം എന്നോടൊരു മമതയോ ഒരു ഒരു എൻ്റെ ലൈവ് ഒന്ന് കാണാനോ എടുക്കാനോ ഇല്ലാതെ ഇവിടെ വന്നിരുന്ന് ഭക്ഷണവും കഴിച്ച് നമ്മളുണ്ടാക്കുന്ന അരി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് അതിൽ നിന്നും രണ്ടോ മൂന്നോ മാസം കിട്ടുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന അരി, പച്ചക്കറി, മുളക്, ഉപ്പ്, അതെല്ലാം അല്ല അവർ കഴിക്കുന്നത്. ആ പൈസ കൊണ്ട് കിട്ടുന്ന അരിയും ഉപ്പും പച്ചക്കറിയും എല്ലാം അല്ലേ അവർ കഴിക്കുന്നത്. ആ ഒരു ഇതെങ്കിലും ഒന്ന് കാട്ടണ്ടേ? അപ്പം ഞാൻ കരുതി അതൊന്നും വേണ്ട, ഞാൻ അധ്വാനിക്കുന്ന കാശ് കഴിച്ചിട്ട് എന്നെ പിന്നെ അവഗണിക്കുന്ന അവർക്കൊക്കെ എന്തിരുന്നിട്ടാണ് എന്നെ അവഗണിക്കുന്നത്? അപ്പോൾ എന്നെ അവഗണിക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ടും ഒരു ദയവും ഇല്ലാതെ ഞാനും അവഗണിക്കുന്നു. ഒന്നുമല്ലെങ്കിൽ എൻ്റെ പരിസരത്ത് പോലും എത്താനുള്ളൊരു യോഗ്യത അവർക്കില്ല. അവരെയൊന്നും ഈ ലോകത്ത് ആരും അറിയുന്നില്ല, ആരും അറിയുന്നില്ല അവരെയൊന്നും. അപ്പോൾ എൻ്റെ എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ട് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി ഇവിടുന്നെല്ലാം തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ട് പച്ച വകകളും കെട്ടി ചുമന്നുകൊണ്ട് പിന്നെ പോയിട്ട് നമുക്കൊരു നല്ല വാക്കുകൾ പറയാനില്ല, നമ്മളോടൊരു നല്ല വാക്കുകൾ പറയുകയോ ഒന്നും തന്നെ ചെയ്യില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ എന്തിന് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം? ഏ അവരുടെ വീട്ടുകാർക്കല്ലേ, നമ്മളെ വെറുക്കുന്ന അവരുടെ വീട്ടുകാർക്ക് ഇവിടുന്ന് എന്തിന് കെട്ടി ചുമന്നുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കണം? അവരുടെ ഓരോരുത്തരുടെയും വീട്ടുകാരും നമ്മൾ വെറുക്കുന്നവരാണ്. അപ്പോൾ നമ്മളെന്തിന് ഇവിടെ നിന്ന് നമ്മൾ ഉണ്ടാക്കി, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങളും അരിയും സാധനങ്ങളൊക്കെ എന്തിന് അവരുടെ വീട്ടുകാർക്ക് ഇട്ട് കൊടുക്കണം? അവരുടെ അവരെ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ അടുക്കൽ പോയിട്ട് പച്ചക്കറി വാങ്ങിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ, ഒക്കെ ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു ഇവിടെ ഇനി അത്തരക്കാരെ ഇനി വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ തൊട്ടടുത്തൊക്കെ ഉള്ളവരാ. ഞാൻ പറഞ്ഞു ഇതിന് നടപ്പുള്ള കാര്യമല്ല, ഇത് ക്ഷേത്രമാണ്. എൻ്റെ ക്ഷേത്രത്തിൽ ദേവിക്ക് അതൊന്നും ഇഷ്ടാവൂല. കാരണം ദേവിയുടെ ഭക്ഷണം കഴിച്ച് ദേവിയുടെ ആ ദേവിയുടെ ഭക്ഷണവും കഴിച്ചു ദേവിയെക്കുറിച്ച് പറയുന്ന ഈ വീഡിയോ, ദേവിക്ക് വേണ്ടി ജീവിക്കുവാണ് ഞാൻ. അപ്പോൾ ആ ദേവിക്ക് വേണ്ടി ജീവിക്കുന്ന, ആ ദേവിക്ക് വേണ്ടി സംസാരിക്കുന്ന എൻ്റെ നാവാണ്. സംസാരിച്ച് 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 ഞാൻ ക്ഷീണിതയാവാറുണ്ട് പലപ്പോഴും. അപ്പോൾ ആ നാവിൻ്റെ, എൻ്റെ ഇന്ദ്രിയങ്ങൾ, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ വിയർപ്പ്, എൻ്റെ രക്തം, അതുകൊണ്ടെല്ലാം സംസാരിച്ച് ഞാൻ ഉണ്ടാക്കുന്ന ആ വക കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ട് എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് പിന്നെ ഷെയറോ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാതെ കേൾക്കാതെ മറ്റു പലർക്കും കൊണ്ട് അവരെ പൊക്കി പറയുകയും അവർക്ക് എല്ലാം ചെയ്തു അങ്ങോട്ട് ചെല്ലട്ടെ എല്ലാവരും. ആർക്കും കിട്ടാത്ത സ്വാതന്ത്ര്യമാണ് ഇവിടെ. പലരും വരുമ്പോൾ ഓ ചോദിക്കാനും പറയാതെയൊക്കെയാ അടുക്കളയിൽ കയറി, പലരും വന്ന് ചോദിക്കാനും പറയാതെയൊക്കെയാ വന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. എടുത്തു തരാൻ പറ്റില്ല, കഴിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരിടത്ത് അവരെ ഇപ്പോൾ ഏത് കണ്ണുകൊണ്ടാണ് കാണണ്ടേ? പൂവിട്ട് പൂജിക്കണ്ടേ എന്നെ പോലെ ഒരാളിനെ? അതുപോലെ ഇവിടെയുള്ള മറ്റിപ്പോൾ ഇവിടെയുള്ള ഓരോ ആളുകളെയും പൂവിട്ട് പൂജിക്കണ്ടേ? പൂവിട്ട് പൂജിക്കുകയൊന്നും വേണ്ടെങ്കിൽ തന്നെയും ഇവരെ പറ്റിയൊക്കെ ഒരു നല്ല വാക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ? ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ? അപ്പം ഞാനന്നേരം പറഞ്ഞു, ഇനി ഇവിടെ അത്തരത്തിലുള്ള ആളുകളെ ഇങ്ങോട്ട് കയറ്റിയേ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ കയറ്റത്തില്ല. ഇവിടെയുള്ള മറ്റാർക്കെങ്കിലും ദയവോ അലിവോ എങ്ങാനോ ഉണ്ടായി കയറ്റുവാണെങ്കിൽ അവർ കയറ്റിക്കണം, അവർ പിന്നീട് അതിൻ്റെ അനുഭവിച്ചോണം. മാത്രമല്ല, എൻ്റെ ക്ഷേത്രമുറ്റത്ത് എൻ്റെ ദേവിയെ ഇത്തരക്കാർ വന്ന് അപമാനിക്കുന്ന രീതിയിൽ ഇവിടെ ഇരിക്കാനോ ഇവിടെ ഇരുത്താനോ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. അവരെ അവരെ ആർക്കൊക്കെ വേണ്ടിയാണോ അവർ നിലകൊള്ളുന്നത് അവിടോട്ട് പോട്ടെ. ഇവിടെ കൊടുക്കുന്ന അത്ര സ്വാതന്ത്ര്യമൊന്നും മറ്റവരൊന്നും കൊടുക്കത്തില്ല. എന്തിനു വേറൊന്നും അവരുടെ മുറ്റത്ത് പോലും കയറ്റത്തില്ലല്ലോ. ഞാൻ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്യത്തില്ല. അവിടെ നിന്നൊന്നും ഒരു സ്വാതന്ത്ര്യം കിട്ടില്ല. എന്നെ ഇങ്ങനെയൊക്കെ ആക്കുന്നത് ഈ മനുഷ്യർ തന്നെയാണ് ചില മാത്രയിൽ. എൻ്റെ സ്വഭാവം ഇതൊന്നുമല്ല, ഞാനിങ്ങനെയൊന്നുമല്ല. പക്ഷെ ചില മാത്രയിൽ ഇങ്ങനെ ആയിപ്പോകും. ഞാൻ ഞാൻ ഓപ്പണായിട്ട് എല്ലാവരോടും ദയവമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ചില മനുഷ്യരിങ്ങനെയൊക്കെ കാട്ടുമ്പോൾ എനിക്കും അവിടെ കാട്ടേണ്ടി വരുന്നു. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. നമുക്കൊരു ബഹുമാനമോ ഒരു ബഹുമാനം വേണ്ടെങ്കിൽ തന്നെ ജീവിച്ചിരിക്കുമ്പോഴതെല്ലാം ഓരോ മനുഷ്യനും ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് നമ്മൾ അധ്വാനിക്കുന്ന കാശ് കൊണ്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ അത് എന്തോ എനിക്ക് വെച്ച് ഉറപ്പിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി അത്തരക്കാരെ ഇവിടെ വേണ്ട. എനിക്ക് ഇത്രയും പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സമാധാനം. ഇവറ്റകൾക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? നാല് പേരെ അറിയുമോ?
ആ അവരാണ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വെളിയിൽ ചെന്ന് അവർക്ക് പറയാൻ, കാരണം എന്താ, വെളിയിൽ ചെന്ന് പറഞ്ഞാൽ അവരെ വഴക്ക് പറയും, എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന്. ആ അവർ നമ്മുടെ വീട്ടിലെ വകയാണ് കഴിക്കുന്നത് എന്നൊരു ഓർമ്മ പോലും ഇല്ല. അപ്പോൾ അവരൊറ്റപ്പെടട്ടെ, നന്നായിട്ട് ഒറ്റപ്പെടട്ടെ. ഏ ചിരിക്കാനും പറയാനും ഒന്നും ആളുകളൊന്നും ഇല്ലാതെ ജീവിതത്തിൽ എല്ലാവരും ഒന്ന് ഒറ്റപ്പെടട്ടെ. ഒറ്റപ്പെടുന്നുണ്ടെ അവർക്ക് മനസ്സിലാകും നാഗ sairandhry എത്രയോ മഹത്വമുള്ളവളായിരുന്നു എന്ന്. ഇപ്പം ആ ആ ഇവിടെ സ്ഥിരം വരുന്ന ഒരാളുണ്ടെന്ന്, ആ ആളിനെ ഇപ്പം ആരും മിണ്ടുന്നതുമില്ല, കൂട്ടും കൂടുന്നില്ല, ഒന്നുമില്ല. ഒറ്റപ്പെട്ടെന്നെ ആ ആള് സങ്കടപ്പെട്ട് നടക്കുക. സങ്കടപ്പെടട്ടെ, അറിയണമായിരുന്നു എത്രയോ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് ഭക്ഷണം, ഏ സൗഹൃദത്തിന് സൗഹൃദം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ എല്ലിൻ്റെ ഇടയിൽ കയറുക. സ്വയമേ ഞാനിങ്ങനെ അങ്ങ് എന്നെ ആരും ഇങ്ങനെ ആക്കുന്നതല്ല, എൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ അങ്ങ് ഉണ്ടാവും, അത് വേണ്ടല്ലോ എന്ന്. അല്ലാതെ ആരും എന്നെ ഇങ്ങനെ പറഞ്ഞ് പറയിപ്പിക്കുന്നതല്ല. എനിക്ക് തോന്നും, ഞാൻ സ്വയം ഇങ്ങനെ തോന്നും, അത് വേണ്ടല്ലോ, അത് വേണ്ട. കൂടുതലങ്ങ് നമ്മളങ്ങ് ഉൾവലിയുന്നുണയാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം എല്ലാവരും മനസ്സിലാക്കും. നമ്മൾ മൂടി വയ്ക്കരുത്. നമ്മൾ ഇതാണ്, ഈ സ്വഭാവമാണ് എൻ്റേതെന്ന് എല്ലാവരും അറിയട്ടെ. കാരണം എല്ലാ മനുഷ്യരും അറിയുന്നുണ്ട്, അവർക്കും ചിന്തകൾ വരും, ശരിയാണ്, നാഗയുടെ അടുക്കൽ ചെന്നിട്ട് എല്ലാവരും നാഗയുടെ അടുക്കൽ നിന്ന് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വെളിയിൽ ചെന്ന് അത് നാഗയാണ്, നാഗിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചത്, അല്ലെങ്കിൽ നാഗിൽ നിന്നാണ് ഞങ്ങൾക്കൊരു എഴുന്നേറ്റം ഉണ്ടായത്, അതാരും പറയില്ല.